POCSO കേസിലെ പ്രതിയെ മണ്ണാർക്കാട് പോലീസ് ഇന്റർപോളിന്റെ സഹായത്തോടെ റിയാദിൽ നിന്നും പിടികൂടി. മണ്ണാർക്കാട് തെങ്കര വെള്ളാരംകുന്ന് മാളികയിൽ വീട്ടിൽ അബ്ദുൽ അസീസിനെയാണ് സൗദി അറേബ്യയിലെ റിയാദിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. 2022-ൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയാണ് ഇയാൾ എന്ന് ASP Rajesh പറഞ്ഞു.
സോ എൻ്റെ പേര് രാജേഷ് കുമാറാണ്, ASP Palakkad. So this person is standing beside me, Abdul Aziz. So he was accused in crime number 331, Mannarkkad. It is a case of 2022. So it was a case of POCSO, which involves the rape of and sexual assault to 14 years old minor girl. So this person was absconding for the last 3 years. So we just came back from Saudi, the Riyadh. So this person is now in our custody. So this was almost six extradition mission of Kerala in Riyadh in the last few years. So these are the persons besides me. They were my team member. We are part of three members team. So this is Unnikrishna. This is Rajesh. Ramesh. So we were there for 5 days. So today we just came back. So yes, that's all.
Mannarkkad police ഇന്റർപോളിന്റെ സഹായത്തോടെയാണ് റിയാദിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. പീഡനത്തിനിരയായ കുട്ടിയുടെ ചെറിയമ്മയുടെ ഇഷ്ടക്കാരനായ അബ്ദുൽ അസീസ് കുട്ടിയുടെ ചെറിയമ്മയുടെ ഒത്താശയോടെയാണ് പീഡിപ്പിച്ചത് എന്നും ഈ കേസിൽ അതിജീവിതയുടെ ചെറിയമ്മയെ അന്നുതന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. കൃത്യത്തിനു ശേഷം ഗൾഫിലേക്ക് മുങ്ങിയ പ്രതിയെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ASP Rajesh കുമാറിന്റെയും സിവിൽ പോലീസ് ഓഫീസർമാരായ ഉണ്ണികൃഷ്ണൻ, മുഹമ്മദ് റമീസ് എന്നിവരുടെയും നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ ഇന്നു തന്നെ കോടതിയിൽ ഹാജരാക്കും.